ഹായ്. കഴിഞ്ഞ ദിവസം കൊളംബോയിൽ നിന്ന് ബഹ്റിനിലേക്ക് വന്ന വിമാനത്തിൽ ഞാൻ നേരിട്ട ഒരനുഭവം നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂർ പറന്നു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഹാൻഡ് ബാഗ് വിമാനത്തിനുള്ളിൽ വെച്ചിരുന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ അതവിടെ കണ്ടില്ല. വിമാനയാത്രക്കാർ അന്വേഷിച്ചു. ഞാനും അവരും കൂടെ വിമാനം പരതി നോക്കിയപ്പോൾ വിമാനത്തിന്റെ ഏറ്റവും പിന്നിലായി എന്റെ ബാഗ് ഉപേക്ഷിച്ചതായി കണ്ടെത്തുകയും അതിലുണ്ടായിരുന്ന എന്റെ പാസ്പോർട്ട്, ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ, കുറേ രാജ്യങ്ങളിലെ കറൻസികൾ അതെല്ലാം നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീ പറഞ്ഞു, ഒരു ചൈനീസ് യുവാവ് എന്റെ ബാഗുമായിട്ട് പുറകേക്ക് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. ഏകദേശം ഒരു ഐഡിയ, അവർ ലൈറ്റെല്ലാം അണച്ചത് വിമാനം എല്ലാവരും ഉറക്കത്തിലായിരുന്നു. ഏകദേശം ഐഡിയ വെച്ചിട്ട് ഒരു ചൈനീസ് യുവാവ് മാത്രമേ അന്ന് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തെ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ ബാഗ് പരിശോധിച്ചപ്പോൾ എന്റെ നഷ്ടമായ പാസ്പോർട്ട്, ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ഒപ്പം പണമെല്ലാം അതിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. സാധാരണ രീതിയിൽ ഇവർ ചെയ്യുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിമാനം പറന്നു തുടങ്ങി എല്ലാവരും ഉറക്കമാകുമ്പോൾ ഏതെങ്കിലും വ്യക്തിയെ നോട്ട് ചെയ്ത് ആ ബാഗുകൾ എടുത്ത് അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ മാറ്റിയിട്ട് തിരിച്ച് ആ ബാഗ് അതേ സ്ഥലത്ത് വയ്ക്കും. നമ്മളൊരിക്കലും അറിയില്ല. നമ്മൾ വിമാനയാത്ര കഴിഞ്ഞ് ഇറങ്ങി എമിഗ്രേഷനിൽ നിന്ന് നിൽക്കുമ്പോഴായിരിക്കാം പാസ്പോർട്ട് നോക്കുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നത്, അറിയില്ല. വിമാനം ബഹറിലെത്തി പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു. അവർ റിമാൻഡ് ചെയ്യുകയോ എന്തോ അറിയില്ല. അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, അന്നത്തെ ദിവസം ബഹ്റൈനിൽ മാത്രം വിവിധ വിമാനങ്ങളിലായി നാലോളം കേസുകൾ ഇത് റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്കിടയിൽ ഈ വിവരങ്ങൾ അറിയിക്കുക. ഡ്രാഗൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് അവർ, സോ ട്രെയിൻഡ് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. എല്ലാവരും യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ ഈ പ്രശ്നം ഒന്ന് കാണിക്കുക മാത്രമാണ്. എനിക്ക് നേരിട്ട് ഉണ്ടായ അനുഭവമാണ്. Thank you.